ഇതാണ് സ്ട്രുഡ് കത്തോലിക്ക church. ജില്ലിഹാമിൻ്റെ പുതിയ ഇടവക പള്ളിയായി ഈ ദേവാലയം മാറുകയാണ്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മാർ അപ്രേം മിഷൻ ജില്ലിഹാം എന്ന പേരിൽ പുതിയ ഇടവകയായി ഉദ്ഘാടനം ചെയ്യുകയാണ്. എന്തുകൊണ്ടും ഒരു ഇടവകയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഈ ദേവാലയത്തിൽ ഉണ്ട് കേട്ടോ. കുറച്ചധികം ആളുകൾ വന്നാലും അവരെല്ലാം ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള ക്രമീകരണമാണ് ഈ ദേവാലയത്തിൻ്റെ ഉൾവശം. തൊട്ടരികിൽ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും തക്ക വിധത്തിലുള്ള ഒരു ചെറിയ ചാപ്പലും അവിടെ വിശ്വാസികൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. മനോഹരമായ ഒരു അൾത്താര. ദേവാലയത്തിൻ്റെ ഏത് കോണിൽ നിന്നാലും വളരെ വ്യക്തമായി കാണാവുന്ന രീതിയിലാണ് ബലിപീഠം.
മറിയമേ നിന്റെ ചിത്രത്തിൽ
മരിയ ഭക്തർക്കായി അമ്മയോടൊത്ത് അല്പനേരം ഇരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായി പള്ളിയുടെ ഒരു വശം മാറ്റിവെച്ചിരിക്കുന്നു.
ഉള്ളുരുകുമ്പോൾ എന്നെ ചേർത്തു പിടിച്ചവളമ്മ മറിയം, എന്നമ്മ മറിയം.
താഴെയുള്ള സൗകര്യങ്ങൾക്ക് പുറമെ ഒരു ചെറിയ ബാൽക്കണിയും ഉണ്ട് കേട്ടോ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
കൂട്ടുകാരെ, പുതിയ ഇടവകയുടെ അൾത്താരയാണ്.
നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ നിന്നാത്മച.
ജില്ലിഹാമിൻ്റെ ഇടവക മാറുന്ന പുതിയ ഇടവപള്ളി ഇതാണ് സ്റ്റുഡിലെ. ഇവിടേക്ക് വരാൻ വലിയ ദൂരമൊന്നുമില്ല, വരാനൊക്കെ എളുപ്പമാണ്. പള്ളിക്കകത്ത് സൗകര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല സൗകര്യമുള്ള പള്ളിയാണ്. പിന്നെ പാർക്കിങ്, ഫ്രണ്ട് പാർക്കിംഗ് അത് കുറച്ചുള്ളൂ, ഫ്രണ്ട് പാർക്കിംഗ് ഇവിടെ കുറച്ചുള്ളൂ. പിന്നെ പാർക്കിങ്ങിന് നമുക്കിവിടെ ഈ പാർക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച ദിവസങ്ങളിലും മറ്റൊക്കെ നമുക്ക് ഈ ഗേറ്റ് തുറന്നു തരും. വണ്ടികൾ ഈ ഗ്രൗണ്ടിൽ ഈ ഗ്രൗണ്ടിൽ നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ ഫ്രീ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പാർക്കിങ്ങിന് വലിയ ബുദ്ധിമുട്ടില്ല, പള്ളിയിൽ സൗകര്യങ്ങളുണ്ട്. അതുപോലെ കാറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഷെഡിലായിരിക്കും. നല്ലൊരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെയാണ് അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലം. ഓക്കെ.